ഒഡീഷയിലെ B J P M P Aparajita Sarangi കൊല്ലത്ത് വെച്ച് ഗൺമാനെ മർദ്ദിച്ചതായി വാർത്തകൾ പുറത്തു വരികയാണ്. തിരുവനന്തപുരം സിറ്റി എ ആർ ക്യാമ്പിലെ police ഉദ്യോഗസ്ഥനായ വിവേ വിവേകിനെയാണ് B J P M P മർദ്ദിച്ചത്. അമൃതാനന്ദമയിയുടെ ജന്മദിനാഘോഷ പരിപാടികൾ കഴിഞ്ഞ് മടങ്ങുന്നതിനിടെയാണ് സംഭവം നടന്നിട്ടുണ്ടായിരുന്നത്. ഇന്നലെ neendakara യിൽ വെച്ചാണ് police ഉദ്യോഗസ്ഥൻ മർദ്ദിക്കപ്പെട്ടത്. തന്റെ വാഹനത്തിന് മുന്നിലുണ്ടായിരുന്ന ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുടെ വാഹനത്തിൽ കയറാൻ വിവേകിനെയും ഡ്രൈവറെയും aparajitha നിർബന്ധിച്ചു. എന്നാൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ചൂണ്ടിക്കാട്ടി എം പിയുടെ ആവശ്യം വിവേക് നിരസിക്കുകയായിരുന്നു. ഇ സൈഡ് കാറ്റഗറി സുരക്ഷയാണ് നദ്ദയുടെ വാഹന വാഹന വ്യൂഹത്തിന് ഉണ്ടായിരുന്നത്. തുടർന്നും എം പി സമ്മർദ്ദം ചെലുത്തിയതോടെ വാഹന വ്യൂഹ ചുമതലയിലുള്ള മാർഷലുമായി വിവേക് ബന്ധപ്പെട്ടു. ഉന്നത ഉദ്യോഗസ്ഥർ കൈമാറിയിട്ടുള്ള ലിസ്റ്റിൽ പേരില്ലാത്തതിനാൽ അപരാജിതയുടെ വാഹനത്തെ മുന്നിലേക്ക് കട കടത്തിവിടാൻ സാധിക്കില്ലെന്നാണ് മാർഷൽ വിവേകിനെ അറിയിച്ചിട്ടുണ്ടായത്. ഇക്കാര്യം അറിയിച്ചതോടെ police ഉദ്യോഗസ്ഥനെ B J P M P മർദ്ദിക്കുകയായിരുന്നു. വിവേകിന്റെ മുതുകിൽ രണ്ട് തവണ ഇടിച്ചതായാണ് ആരോപണം. സംഭവത്തിൽ police ഉദ്യോഗസ്ഥൻ നന്ദാവനം എ arcamp മേധാവിക്ക് പരാതി നൽകുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. വിവേകിനെ മർദ്ദിച്ച aparajitha സാരംഗി കൊല്ലം ജില്ലയുടെ ബി ജെ പി ചുമതലയുള്ള സഹപ്രഭാരിയും കൂടിയാണ്. aparajitha ഓർക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, നിങ്ങളെ പോലെയുള്ള നേതാക്കൾക്ക് കയ്യൂക്ക് കാണിച്ച് ഷൈൻ ചെയ്യാനല്ല നാട്ടിൽ പോലീസുകാർ ഉള്ളത്. നിങ്ങൾ പറയുന്നത് പോലെയൊക്കെ വാലാട്ടി നടക്കാൻ ആളെ വേണമെങ്കിൽ മാഡം സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവരേണ്ടതാണ്. ഇനിയും aparajitha മാഡം അപരാധം കാണിക്കാൻ ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ ബി ജെ പി ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും.